അസ്സലാമു അലൈക്കും. നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നെയ്യപ്പത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അരി അരച്ച ഉടനെ തന്നെ നമുക്കിത് ചുട്ടെടുക്കാം. ഉള്ളിലൊക്കെ നല്ല ആരെടുത്ത് പുറം നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നെയ്യപ്പമാണ്. അരികൊന്നും കട്ടിയില്ലാത്ത നെയ്യപ്പമാണ് കേട്ടോ. ഇത് നമ്മൾ പിറ്റേ ദിവസം എടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കണം നോക്കി നോക്കാം. ഞാൻ അതിലേക്ക് രണ്ട് കപ്പ് അരിയാണ് എടുത്തത്. അതിലൊരു കപ്പ് ഉണങ്ങല്ലരി, നമ്മൾ പായസമൊക്കെ വെക്കണ അരിയും, ഒരു കപ്പ് പച്ചരി, ദോശ ചുടുന്ന പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് കുതിരാൻ വെക്കാം. ഒരു നാല് മണിക്കൂർ ഇത് കുതിരാനായിട്ട് ഒഴിച്ച് വെക്കാം. നമ്മളിതിലേക്ക് ഒരു കപ്പ് അരിയിലേക്ക് മൂന്ന് അച്ച് ശർക്കരയാണ് കേട്ടോ എടുക്കുന്നത്. അങ്ങനെ രണ്ട് കപ്പ് അരിയിലേക്ക് ആറ് അച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് തിളപ്പിക്കാൻ വെക്കാം. അതിലത്തെ ശർക്കരയൊക്കെ നല്ലോണം ഉരുകി വരുന്നവരെ നമുക്കിത് തിളപ്പിച്ചെടുക്കാം. ഇനി നമുക്കിത് അരി ഇവിടുത്തെ വെള്ളം മുഴുവൻ പോകാനായിട്ട് ഒരു ഊറ്റ് കൊട്ടയിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് മിക്സിയിലെ ജാറിലേക്ക് അരി ഇട്ടിട്ട് അതിലേക്ക് ഒരു കപ്പ് അരിയിലേക്ക് രണ്ട് ടീസ്പൂണ് ചോറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ രണ്ട് കപ്പ് അരിയിലേക്ക് നാല് ടീസ്പൂണ് ചോറ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരു രണ്ട് സ്പൂണ് തേങ്ങ ചേർത്ത് കൊടുക്കണം കേട്ടോ. തേങ്ങ അധികം കൂടി പോകരുത്. തേങ്ങ കൂടിയാൽ നമ്മളെ നെയ്യപ്പം പൊട്ടും കേട്ടോ, പൊട്ടലൊക്കെ വരും. എണ്ണയിലിടുമ്പം കൂടുതലായാൽ പൊട്ടൽ വരും. അപ്പോൾ എണ്ണയൊക്കെ ഉള്ളിൽ കയറും. അപ്പോൾ തേങ്ങ വളരെ കുറച്ച് മതി, രണ്ട് ഇങ്ങനെ പിടുത്തം മതി. രണ്ട് കപ്പ് അരിയിലേക്ക് ഒരു രണ്ട് ടീസ്പൂണൊക്കെ മതിയാവും. ഇനി നമ്മളിതിലേക്ക് നാല് ഏലക്കായ ചേർത്ത് കൊടുക്കണം കേട്ടോ. നിങ്ങളെ കയ്യിൽ ഏലക്കായൻ്റെ പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതില്ലാത്തതുകൊണ്ട് ഞാൻ അരക്കുമ്പോഴാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കുകയാണ്. അത് മുഴുവനായിട്ട് ചേർക്കണ്ട, അരിയുടെ ഒരു ഒപ്പത്തിൽ നമുക്കിത് കുറച്ച് താഴെയായിട്ട് ശർക്കര ഒഴിച്ചു കൊടുത്താൽ മതി. അരയണില്ല എന്ന് തോന്നുമ്പോൾ വീണ്ടും ഒഴിച്ചാൽ മതി. നമുക്ക് ലാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയൊരു തരിയോട് കൂടിയാണ് കേട്ടോ അരച്ചെടുക്കേണ്ടത്. നെയ്യപ്പമായതുകൊണ്ട് ചെറിയൊരു തരി വേണം. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് മൈദയാണ്. ഒരു കപ്പ് മൈദ എടുത്തിട്ട് അതിന് കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഞാനിതൊരു വിസ്ക് വെച്ചിട്ട് ഇട്ടാണിത് യോജിപ്പിച്ചിരിക്കണത്. അപ്പം പെട്ടെന്ന് ആയിക്കിട്ടും. കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് വേണം ഇളക്കി കൊടുക്കാൻ.
ഇതാ ഇത്രയാണ് കേട്ടോ ഇതിൻ്റെ അയവ് വേണ്ടി വന്നത്. എനിക്ക് ഒരു കപ്പ് മൈദയാണ് ആവശ്യം വന്നത്. അത് നിങ്ങളെ ഇതിൻ്റെ മാവിൻ്റെ അയവിനനുസരിച്ച് മൈദ ചേർത്ത് കൊടുക്കണം. ഇനി അതിലേക്ക് നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ നെയ്യിൽ വറുത്ത തേങ്ങ ചേർത്ത് കൊടുക്കാം. എള്ളുണ്ടെങ്കിൽ ഈ സമയത്ത് എള്ളും നമുക്ക് അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ നല്ലതായിരിക്കും കേട്ടോ. ഞാൻ എനിക്ക് വീട്ടിൽ ഗസ്റ്റുകൾ വന്നതുകൊണ്ട് ഉടനെ തന്നെ അത് ചുട്ടെടുക്കുകയാണ് ചെയ്തത്. ഒരു കുഴപ്പമില്ല, അത് ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളിതുപോലെ എണ്ണ ഒഴിച്ചു കൊടുത്താൽ രണ്ട് ഭാഗം ഒരുപോലെ വെന്ത് വരും കേട്ടോ. അതിനാണ് ഇങ്ങനെ മേൽഭാഗത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്കിത് വെളിച്ചെണ്ണയിലോ ഓയിലിലോ എന്തിൽ വേണമെങ്കിലും ചുട്ടെടുക്കാം. കളറ് മാറി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, ഉള്ളിൽ നല്ല ആരൊക്കെ എടുത്തിട്ടുള്ള നെയ്യപ്പമാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. പുതിയ റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.